ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥയായാലോ? കഥയുടെ പേരാണ് കൃഷിയിടത്തിൽപ്പെട്ട സിംഹം. ഒരിക്കൽ ഒരു മാനിനെ പിന്തുടർന്ന സിംഹം വഴിതെറ്റി ഒരു കൃഷിയിടത്തിലെത്തി. തോട്ടത്തിന്റെ കവാടം കടന്നെത്തിയ സിംഹത്തെ കണ്ട കർഷകൻ അതിനെ പിടികൂടുവാൻ ആഗ്രഹിച്ചു. അതിനായി അയാൾ ഉടൻ തന്നെ തോട്ടത്തിന്റെ കവാടങ്ങൾ അടച്ചുപൂട്ടി. തോട്ടത്തിലകപ്പെട്ട സിംഹം അക്രമാസക്തനായി. സിംഹം അവിടെയുണ്ടായിരുന്ന കർഷകന്റെ ആടുകളെ മുഴുവൻ കൊന്നു തിന്നു. അതിനുശേഷം അവൻ കർഷകന്റെ കാളയെ ആക്രമിച്ചു. ഇത് കണ്ട കർഷകന് സ്വന്തം ജീവൻ പോലും അപകടത്തിലാവുമെന്ന് മനസ്സിലായി. അയാൾ വേഗം അടച്ചുപൂട്ടിയ കവാടം തുറന്നു. തുറന്ന നിമിഷം തന്നെ സിംഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. സിംഹം വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ കണ്ട കർഷകൻ വാവിട്ട് കരഞ്ഞു. ഇതെല്ലാം കണ്ടു നിന്ന കർഷകന്റെ പത്നി അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് തന്നെ വേണം. ദൂരെ നിന്നും സിംഹത്തിന്റെ ഗർജനം കേട്ടാൽ തന്നെ പേടിച്ച് മുട്ടുവിറയ്ക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് സിംഹത്തിനെ പിടിക്കുവാനുള്ള മണ്ടത്തരം തോന്നിയത്? മണ്ടത്തരം എന്നും നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കൂ. അതുകൊണ്ട് മണ്ടത്തരത്തിൽ പെടാതെ ഉചിതമായ തീരുമാനങ്ങൾ എടുത്ത് മുൻപോട്ട് പോവുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.